നോക്കട്ടെ. ആ നിങ്ങള് പയ്യനെ അവിടെ കെട്ടിയും പിടിച്ചിടൊന്നില്ല. എന്താണ് അമ്മാരി സ്വഭാവം നിങ്ങൾ നോക്കി വേണ്ട. ആ നാല് കാമ്പോ ഒന്ന് കുടിപ്പിച്ചിട്ട് കറക്കി. നിങ്ങൾ കറന്നിട്ട് കായ കൊടുക്കി. അത്ര ആയിരുന്നു എന്താണ് പറ്റതാ. ഒരു നോട്ടില്ലാത്തടത്ത് പയ്യൻ കുട്ടിയെ വേണമെങ്കിൽ കൊണ്ടേക്കോളി. ഗീറായി കിടന്ന് പിടിക്കാം, കുട്ടി പിടിച്ച വേണ്ട. ഇതാന്നേ ഒരു ചവിട്ട കുത്തിന് നിങ്ങൾ കായ് വേണ്ട. ഇതിന്റെ പാലിന് എന്താ വില അറിയോ? ഇതിന്റെ പാലിന് എന്തിട്ട് വില അറിയോ? 250 രൂപ ലിറ്റർ വില. ഞാനും ആശയാക്കി മാറുന്നത് വിറ്റ് അറിയാം നിങ്ങക്ക്. ആ ഇതാ അതാണ് ഇതാ അത് പോട്ടെ. ഇതാ ഇങ്ങോട്ടേക്ക് പിന്നാമ്പുറത്തിരിക്കും, അവിടെ ഇരുന്ന് കറക്കി ആ പാല് നോക്കി നാല് കാമ്പ്. അതിന് അവിടെ കെട്ടിയിട്ടൊന്നും ഇല്ലാതെ അവിടെ തന്നാൽ അവിടെ ഡബിൾ ഡബിൾ വന്ന് സമ്മതിക്കണ്ട. അവിടെ കെട്ടിയിട്ട് പിടിച്ചൊന്നുമില്ലാതെ നാല് കാമ്പ് നോക്കിയെന്ന് വല്ലാണ്ട് സുഖം ഉണ്ടാവൂല ഈ പൈകൾ. പക്ഷെ പൈകൾ നിങ്ങൾക്ക് അറിയാം, അറിയണവർക്കറിയാം പൈന്റെ കാര്യം അറിയാം. ഈ സ്വഭാവം ഉള്ളതിന്റെ ഭാഗ്യം ഇവിടെ നോക്കിയതാ. ഇതണ്ട ഇവിടെ ഇതണ്ട ഈ പിന്നെ കൂടെ വേണമെങ്കിൽ കറക്കാം. അതാണ് പൈസ. ഏത് ഗീർ പയ്യ നിൽക്കുക, ഏത് ഗീർ പയ്യ നിൽക്കുക. അതാ പിന്നെ കൂടെ കറക്കാം. അതായത് അതിന്റെ പാല് നോക്കി ഇവിടെ നോക്കിയെന്ന്, ഇവിടെ നോക്കി എന്താണ് തൂ വെള്ളം വരുന്ന പോലെ വരുന്നത്. വേണമെങ്കിൽ കൊണ്ടേക്ക് കളഞ്ഞു പയ്യനെ. എന്റെ സ്വഭാവം പറ്റ മോശം നിങ്ങൾ പറയണോ?
അതിൽ പറയും.
നിങ്ങളൊക്കെ പറഞ്ഞത് ഈ നല്ല സ്വഭാവമാണ്.
അന്റെ സ്വഭാവമാണ് പറയും.
നമ്മുടെ പെണ്ണുമ്പിള്ള പറയണേ നിങ്ങളുടെ സ്വഭാവം എന്താണ് പറ്റ മോശം. അപ്പൊ എന്താ കാണിക്കാ?
അന്റെ സ്വഭാവം നീ കൊണ്ടാണ് അറിയണ്ടേ?
എത്ര രൂപ മുതലാളി?
എത്ര
സ്വഭാവം ഉണ്ടാവൂല.
കൊടുക്ക.
ആ
നിങ്ങൾ പറഞ്ഞു. ആ അവിടെ നിൽക്കി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
നിങ്ങൾ ഇല്ലത്
എന്നും പേടിക്കണ്ട, പാകലും കുഴപ്പമില്ല. അത്ര
വിറ്റിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോകുന്നു.
അങ്ങോട്ട് വെക്കുക.
അങ്ങനെ പറയരുത്. അങ്ങനെ അങ്ങനെ പറഞ്ഞ ഞാൻ വിൽക്കാൻ തന്നെ പറഞ്ഞ ഞാൻ ഞാൻ
ആ ചെക്കനെ ശരിയാക്കാം. അവിടെ വീട്ടിൽ 2 മിനിറ്റ്.
പാകണ്ടോ?
ആകെ
വലിയ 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 ആ എത്തൂലേ പിന്നെ കാര്യമില്ല. വെറുതെ നമ്മൾ നോക്കി ഇത് പിടിച്ചാ അനീഷ.
ഞാൻ ചോദിച്ചു നോക്കട്ടെ.
നിങ്ങൾ ചോദിച്ചോളേ. നിങ്ങൾ ചോദിച്ചോക്കി. അവിടെ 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 പോയി ചോദിച്ചോക്കി. നിങ്ങൾ അവിടെ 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 അങ്ങനെ ആക്കണ്ട. ചളി കിറക്കണ്ടേ, ചളി കിറക്കണ്ടേ, ചളി കിറക്ക. ഇങ്ങോട്ട് തരി പയ്യനെ, ഇങ്ങോട്ട് തരി അയ്യനെ, ഇങ്ങോട്ട് തരി. പിടിക്കുന്നില്ല. ആ കുട്ടിയെ കുടിപ്പിച്ചണ്ട. കുട്ടിയെ കൂടി ഇല്ലെങ്കിൽ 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 തന്നെ ഇവിടെ അവിടെ കെട്ടിയും പിടിച്ചോന്നില്ല. കുട്ടിയെ കുടിപ്പിച്ചണ്ട. അവിടെ കിടാ. എന്തിനു സ്വഭാവം ചിട്ടാ? ഒരു ജേസി ബൈ കുട്ടി കിട്ടാ സ്വഭാവം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പിടിച്ചു. ഇവിടെ ഇവിടെ ഇവിടെ. ആ കുട്ടിയെ മുറിച്ച് ആൾക്കാർ നാലാൾ കാണട്ടെ. അതിന്റെ തന്നെ മുതലേ ഇതാണ്ട് ആ ചെവിതൊക്കെ കണ്ട പിടിച്ച് മുന്നിൽ മുന്നിൽ കയറ്റി പിടിച്ച്. ഇതൊക്കെ എന്നതൊക്കെ പഠിച്ചാ അവിടെ യാതന അവിടെ കേട്ട ആവശ്യക്കാരൻ കൊണ്ടോട്ടോ.
കുട്ടിക്ക് പാലിട്ട്
കുട്ടീനെ പിടിക്കാൻ രണ്ടാൾ വേണം. ഒരു തുള്ളി കൊടുത്ത് പിടിച്ചു.
ലാസ്റ്റ് എത്ര കൊടുക്കാം? നിങ്ങൾ പറഞ്ഞോ.
എത്ര തരും നിങ്ങൾ പറഞ്ഞാൽ
കായൻ്റെ അടി പോയി, കായൻ്റെ അടി പോയി.
ഒരു പാപ്പ എവിടെ എവിടെ പോയി ഏത് മണ്ണ് പൊരിച്ച് വാങ്ങിട്ടില്ല കിട്ടിന്റെ ഞാൻ ഇവിടെ ഇച്ചിരി 1800 റുപ്യ 2000 രൂപ വണ്ടിയോടെ ഇറങ്ങാൻ വേണ്ടി 500 രൂപ എനിക്ക് കിട്ടണം. അതന്നെ എന്റെ കച്ചവടം. ഇത്ര ആകെ ഇത്രണ്ണം പിടിച്ചതാണ്. ഇവിടെ തന്നെ 9 എണ്ണം. ഇനി ഈ 3 എണ്ണം. അതെന്താ ആ 500-ന് കച്ചവടം ആയതുകൊണ്ടാ. അതിന് 5000-ന് കച്ചവടം എന്ത് ഇതൊന്നും പോവില്ല. 12 മണിക്ക് ഞാൻ നിൽക്കേണ്ടി വരും ഇവിടെ ഇതൊക്കെ വെക്കണമെങ്കിൽ. ഇത് മാത്രല്ലേ നമ്മുടെ കന്നില്ലേ വേറെ 10-22 എണ്ണം കൊണ്ട് ഞാൻ അതിലൊക്കെ 5 ശരി അത്രേ 10 15 10 15 റുപ്യ അവർക്ക് ചന്ത കിട്ടില്ല. പിന്നെന്താ
എത്ര കൊടുക്കുക ലാസ്റ്റ്?
നിങ്ങൾ അതിന് മര്യാദ പോലെ ചോദിക്കേ.
നിങ്ങൾ
എത്രയാ? 28 രൂപ പറഞ്ഞു. എത്രയ്ക്കുണ്ട്? ഇജ്ജ് പായണ്ട, ഇജ്ജ് പായണ്ട. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
എനിക്ക് ഓന്റെ ചോദിച്ചോട്ടെ.
അതിനല്ല, അതാണ് അതാണ് അതാണ്. ഓക്കെ, അവിടെ നോക്ക്, അവിടെ അവിടെ ഇവിടെ ഇവിടെ അന്നൊക്കെ പിടിച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഇജ്ജ് പായണ്ട പറഞ്ഞു. ഇതാ മണ്ണാർക്കാട ഒരു ഗീറ് പയ്യും കുട്ടി. എന്നാ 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 അവിടെ പോയിട്ട് ഞാൻ വാക്കാം. ഇവിടെ കൊണ്ടുപോയോ അതിന്റെ വിലക്കായി വാടക കിട്ടി. എന്തിനു കുറച്ച് കഴിഞ്ഞ എച്ചിപ്പോ പോണേ, എച്ച് അർജന്റ് തന്നെ. എന്താ പറയാ, ദീപാവലിയാണ്, ദീപാവലിക്ക് പോണ്ടേ. ഇത് നോക്കണിച്ച്
വാ ആ വാളക്ക വാ വാ.
അതിനിപ്പോ ഞാൻ നിങ്ങളെ പോലെ പിടിച്ചെത്താന്ന് എന്നെ കൂടെ കഴിയില്ലല്ലോ. നിങ്ങൾക്ക് എത്രയ്ക്കുണ്ട് ചോദിച്ചോ?
കായ കൊടുക്കാൻ പറ്റും, കായ കൊടുക്കാൻ പറ്റും.
കുറച്ച് പേർക്ക് ഇവിടെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, അതിനെ കൊടുത്തില്ല. അതിന് മേപ്പിട്ട് എന്തെങ്കിലും ഇപ്പൊ തന്നെ അതിന് 38 40 എന്റെ പോട്ടെ. ഇതിപ്പോ ഒന്ന് വിട്ട് പറഞ്ഞറിയാം. ഞാൻ ഇപ്പൊ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കും, നിങ്ങൾക്ക് ആയിക്കോട്ടെ. എന്താ നമ്മളിപ്പോ എവിടെയാലും വിൽക്കണല്ലേ.
ലാസ്റ്റ് എങ്ങനെ കൊടുക്കും? അത് എനിക്കല്ല, വേറെ നമുക്കൊരു 10-500 കിട്ടി. നമ്മൾ എത്രയ്ക്ക് ലാസ്റ്റ് കൊടുക്കും?
അത് നിങ്ങൾ എടുത്തോളെ, അതെടുത്തോളെ. ഒച്ചപ്പെടുന്നില്ല.
ലാസ്റ്റ് കൊടുക്കും
ഇതൊന്നും പുറത്താക്കരുത്.
മൂന്നോ മൂന്നോ.
കൊണ്ടായിക്കോളെ, നാലോ മൂന്നാലോ കൊണ്ടായി. ആയിരത്തിലാക്കും ആ കുട്ടിയോട്ട് പയ്യാന്ന്, നല്ല നല്ല പയ്യാന്ന്.
ഇതിപ്പോ പാലിപ്പോ ഇവിടെ.
അതിന്റെ കായ്ക്കാന്ന് തന്നെ പാപ്പ 10 ലിറ്റർ കായ് പറഞ്ഞ 80,000 നിങ്ങളടുത്ത് വാങ്ങുന്നില്ലേ ഞാന്. ഈ പച്ചും കൂടി വിൽക്കുമ്പോഴേ ഏകദേശം ഒരു വില നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ പേടിച്ചില്ലേ? അതിനെന്താ ഒരു ചെറുത് വന്നാ അയാളും പൈക്കുട്ടി വേണോ? അത് പിടിക്കാം, പയ്യനെ കാണിച്ചു നോക്കി, പയ്യനെ നോക്കി. അതാ ഗീറ് വേണമെങ്കിൽ പോട്ടതാ. നമുക്ക് ഈ ക്ലച്ച് ബ്രേക്കൊക്കെ ഉണ്ട്. അതാണ് ക്ലച്ചുള്ള പൈക്കുട്ടി. കടിച്ച പ്രസവാ, കടിച്ച പറയുന്നു. പിന്നെ ഒരു ചെറിയ കായ്ക്ക് തരാന്ന് നമ്മുടെ കച്ചവടം, ചെറിയ കായ്ക്ക് കൊടുക്കുന്ന കച്ചവടാ. ഇതാ കൊണ്ടേക്കോളെ. പീഞ്ഞോളി പീഞ്ഞോളി പീഞ്ഞോക്കി പിയ്യാൻ കായൊന്നും തന്നെ ഇരുന്നോളെ. ആ ഇരിക്കി, അങ്ങനെ പോയി തുടരുത്. ഒരു പച്ചിരങ്ങനെ അങ്ങനെ കറക്ക, അങ്ങനെ പോയി ഇങ്ങനെ പായ നിങ്ങൾ പോരും. അത് ഇത് ചവിട്ടി കായ. അങ്ങനെ ഒന്ന് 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 പച്ചിനെ പിടിച്ചാ. ഇതാ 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 അപ്പോ കയറും കച്ചൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. അതാ ലാസ്റ്റ് പാലതി അധികം വേണം. ആ കാണിച്ചതാ, ആ പയ്യനെ കാണിച്ചതാ.
ലേശം പാലിട്ട് ഇത് കൊണ്ടേക്കോളി.
ആ
ഇതാ അത്ര ആയിട്ടുള്ളൂ പ്രായം. ഇതാണ്ടോ ആ കുട്ടിയുണ്ട്,
നല്ല കട്ടില്ല പാലാ.
നല്ല ഇതാണ്ടോ കുട്ടിയും പയ്യാണ്.
അത് പീടി കാട്ടി കൊടുത്ത, അത് പീടി കാട്ടി കൊടുത്ത.
ഇങ്ങോട്ട് പോയി ഇതാണ്ടോ അതിനകത്ത് പിഴിഞ്ഞ് നോക്കി. ഇതാ ആള് നോക്കണ്ടേ നിങ്ങൾക്കാ?
അല്ല, മൂപ്പര്
ഇതാ കണ്ടോ കണ്ടോ നാല് കാമ്പോട് നോക്കിയതാ. ഇതാ നല്ല പാല്. ഇതാ ഒക്കെ പിഴിഞ്ഞ് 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 ഉള്ള ഉള്ള മടി കഴിഞ്ഞായി.
കമ്പണ്ടോ ഒന്ന്
ഒന്ന് ചവിട്ടി കുത്തി കായട്ടെ. അതെന്നല്ല അവിടെ അതിനെ അവിടെ കെട്ടിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. ഡബിള് മടി വന്നിട്ട് സമയം അതാ പിന്നെ മുന്നേ എവിടെ ജനങ്ങളിരുന്ന് കറന്നോളൂ. ഇതാ ഇതാണ്ടോ പിന്നെ കൂടിയും കറക്കാതാ. ഇതാ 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 പിന്നെ കൂടെ കൈയിട്ടും പയ്യനെ കറക്കുക. അതാ ആണി കൊണ്ട് നല്ല മുതലാ പയ്യന്റെ കൈ
മറിച്ചിക്കല്ല, ഞാൻ വില നല്ല വില അറിഞ്ഞില്ല.
കൊണ്ടേക്കോളി. ആ നല്ല വില പറഞ്ഞേ, നല്ല വില. തൊഴുത് തൊഴുത് കടിക്കല്.
നമ്മൾ കൊടുക്കുന്നത് വരുന്ന സമയത്ത് നിങ്ങളാരും ഉണ്ടാവില്ല.
ആ
ഒരു ദിവസം നമ്മളെ അത്രക്ക് കുഞ്ഞുകാക്കാൻ്റെ അത്രക്ക് കൊണ്ടുപോയാൽ ബാബുവാ
അരക്കറവിന്റെ പഞ്ചിന്റെ വിലക്കാണ് ഒരാളെ കൂട്ടി വെച്ച് ഒന്നും പേടിച്ച ധൈര്യത്തിൽ കൊണ്ടേക്കോ.
വേറെ ചില്ലറ.
ഒരുവിധം കോലത്തിലൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞേക്കണില്ലേ? എത്ര സാഹചര്യങ്ങൾ പറഞ്ഞാൽ അത് കൊടുക്കാനുള്ള ബാധ്യത ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായി കളി.
ഞാൻ പറഞ്ഞിരും വാച്ചമാരാണ് ഒരുവിധം കോളേജിൽ
ഇല്ല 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 ഇല്ല, ഇവിടെ ചോദ്യമുണ്ട്. ഞാൻ ഇവിടുത്തെ ചോദ്യത്തിന് എന്തിനാ ഞാൻ കുറച്ച് പോകും. ആൾക്കാർ ചോദിക്കാനില്ല, മുതലാവുന്ന വെച്ചിരിക്കുക. പേടിക്കണ്ട. എന്താ പേര്? ബാബാട്ടല്ലേ? ബാബാട്ടാ, ഞാൻ അമ്പലത്തിൽ പോണതിനാ. നിങ്ങൾ പോരെയാ, ഞാൻ അതിന്റെ കഴിക്കുന്നേ ഉള്ളൂ. 10-25 രൂപ, 26 രൂപ, 27 രൂപ ആർക്കാ കുട്ടി വേറെ പയ്യ വേറെ വിട്ടാലും കിട്ടും. ഒന്നും കൂടി പേടിക്കണ്ട. എന്താ 10,000 രൂപ കുട്ടി വാങ്ങണ്ടേ? അത് ഇത്രയും പാലിട്ട അത്ര ആയിട്ടില്ല അതിനെ. അങ്ങൾ കണക്കായിക്കോളെ. വേറെ വേറെ നീട്ടിയതോ ഞാനും പറഞ്ഞു. അത് കിട്ടിയപ്പോ ആ തരാണ്ടിരിക്കോ?
ഈ വാച്ച മേലെ ചെയ്യണം കുടുംബം കൊണ്ട് കൊടുത്ത ഒരുവിധം കോളേജ് എത്ര
ഞാൻ നിങ്ങൾക്ക് തരാനുള്ള പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായിക്കളി.
ഇതാ പിടിച്ചോ,
ഇത് എന്തിട്ടാ കാര്യം? ആ പച്ചിനെ വേണ്ടി വിളിച്ചാലേ തൊഴുത്തേക്കെ സ്ഥലത്ത് വെച്ചു.
ഇതാ പിടിച്ചോ, ഇതാ പിടിച്ചോ. കിടന്നിട്ടാണ്.